News sixteen Kerala.
ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറി ഹമാസ്. റഫ അതിർത്തി വീണ്ടും തുറക്കാൻ ഇസ്രയേൽ. നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് തിരികെ നൽകിയതിന് പിന്നാലെ ഇസ്രയേൽ ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള റഫ അതിർത്തി ക്രോസിംഗ് തുറക്കുകയും തടസ്സപ്പെട്ട എൻക്ലേവിലേക്ക് മാനുഷിക സഹായം എത്തിക്കുകയും ചെയ്യുമെന്ന് ഇസ്രയേൽ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ ഗാൻ ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ട് ഹമാസ് തിരിച്ചയച്ച ഗസയിലെ ഇസ്രയേൽ ബന്ദികളുടെ നാല് മൃതദേഹങ്ങളിൽ മൂന്നെണ്ണം തിരിച്ചറിഞ്ഞതായി ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം അവരുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രകാരം ആശുപത്രികളിലെ റെയ്ഡുകളിൽ പിടിച്ചെടുത്ത ഡോക്ടർമാരെയും നഴ്സുമാരെയും പാരാമെഡിക്കൽ ജീവനക്കാരെയും മറ്റ് മെഡിക്കൽ ഉദ്യോഗസ്ഥരെയും ഇസ്രയേൽ മോചിപ്പിച്ചു. എന്നാൽ ഇസ്രയേൽ ഉപരോധത്തിലും ബോംബാക്രമണത്തിലും രോഗികളെ ചികിത്സിക്കുന്നതിനുള്ള പോരാട്ടത്തിന്റെ മുഖമായി മാറിയ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ഹൊസാം അബു സഫിയ ഉൾപ്പെടെ നൂറിലധികം പേർ ഇസ്രയേലി ജയിലുകളിൽ അവശേഷിക്കുന്നു. മോചനത്തിനായി വ്യാപകമായ ആഹ്വാനമുണ്ടായിട്ടും ഹമാസ് തടവിലാക്കിയ ഇരുപത് ബന്ദികൾക്ക് പകരമായി തിങ്കളാഴ്ച മോചിപ്പിച്ച നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരിലും അബു സഫിയ ഉൾപ്പെട്ടിരുന്നില്ല. വടക്കൻ ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ അബു സഫിയെ പത്ത് മാസത്തോളമായി ഇസ്രയേൽ കുറ്റം ചുമത്താതെ തടവിലാക്കി. അറുന്നൂറോളം സഹായ ട്രക്കുകൾ ബുധനാഴ്ച ഗസയിലേക്ക് പ്രവേശിക്കുമെന്ന് കീ ക്രോസിംഗ് വീണ്ടും തുറക്കുമെന്നും ഒരു ഇസ്രയേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റർ പറഞ്ഞു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.